പഞ്ചായത്ത് ഓഫീസ് പൂട്ടി സമരം. വളപട്ടണം പഞ്ചായത്ത് ജീവനക്കാരാണ് സമരത്തിൽ. രണ്ട് മാസമായി ശമ്പളം മുടങ്ങിയതിനെ തുടർന്നാണ് സമരം. വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുക പിൻവലിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പഞ്ചായത്തും ബാങ്കും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്.
പ്രശ്നം തന്നെ രണ്ട് മാസം നമ്മളെ ശമ്പളം കിട്ടാത്തത്. പിന്നെ ഈ നമ്മളെ ഇവിടുത്തെ രണ്ട് കോടി റുപ്യോളം നമ്മളെ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് നിക്ഷേപിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കോർപ്പറേഷൻ വന്ന ആളായത് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഈ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബാങ്ക് ലോണ്, പിന്നെ അടവുകൾ, പി എഫ് ഐയിൽ പോകേണ്ട പൈസ, പിന്നെ ഇൻഷുറൻസ്, ഇതൊക്കെ എല്ലാം മുടങ്ങി കിടക്കുകയാണ്. ഇപ്പം ഇൻഷുറൻസിൻ്റെ സംഭവം നമുക്ക് സംഭവിച്ച പോലെ ഒരു ആനുകൂല്യം കിട്ടൂല. മെഡിസെപ്പ് ഇതെല്ലാം ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ആരുടെ പറയണ്ടേ? ഈ വേറെ പാർട്ടിക്കാരില്ലല്ലോ. കാരണം പഞ്ചായത്തിൽ ചെയ്ത പൈസ കേസാണ് ഈ പൈസ കോപ്പറേറ്റീവ് ബാങ്കിലെ കൊണ്ട് നിക്ഷേപിച്ചത്. കോപ്പറേറ്റീവ് ബാങ്കിൽ പൈസ ഇല്ലാന്ന് പറയുന്നു. അപ്പോൾ ഇത് ഇതിന് മുന്നേ ഉണ്ടായി. പിന്നെ ഓണത്തെ സമയത്ത് നമ്മളവിടെ പോയിട്ട് പ്രശ്നമാക്കിയാണ് പൈസ കുറേ ശമ്പളത്തിന് ഓണത്തെ സമയത്ത് കിട്ടിയത്. ഇപ്പം തുടർച്ചയായി രണ്ട് മാസമായി ശമ്പളം കിട്ടാത്തത്. ഒരു നമുക്ക് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ.
ഇന്ന് എല്ലാവരും ഒന്നടങ്കം സമരം.
ഒന്നാണ് ലീവ് എടുത്തുകൊണ്ട് അവർ ലീവ് എടുത്തുകൊണ്ട് ചെയ്തത്. അത് അപ്പം എൻ്റെ ബാക്കി ജെ ഡിനെ കണ്ടിട്ട്.
വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, രണ്ട് മാസമായി ശമ്പളം മുടങ്ങിയതിനെ തുടർന്നാണ് സമരം എന്ന് മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഭ, പഞ്ചായത്ത് ഓഫീസ് പൂട്ടിക്കൊണ്ടുള്ള അസാധാരണമായ ഒരു സമരമാണ് വളപട്ടണത്ത് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ജീവനക്കാർക്ക് രണ്ടു മാസമായി ശമ്പളവും അലവൻസും ഒന്നും ലഭിക്കുന്നില്ല. പഞ്ചായത്തിലെ മുഴുവൻ ജീവനക്കാരും ഇന്ന് പണിമുടക്കുകയാണ്. സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും അടക്കം എല്ലാവരും പ്രതിഷേധിച്ചതോടെയാണ് ഈ പഞ്ചായത്ത് ഓഫീസ് അടഞ്ഞു കിടക്കുന്നത്. ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലെ ശമ്പളമാണ് മുടങ്ങിയിട്ടുള്ളത്. ഈ മാസത്തെ കൂടിയാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകും എന്നാണ് ജീവനക്കാർ പറയുന്നത്. ഈ ജീവനക്കാരുടെ ശമ്പളവും അലവൻസും പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് സാധാരണ അനുവദിക്കാറുള്ളത്. പഞ്ചായത്ത് ഫണ്ടാകട്ടെ നിക്ഷേപിച്ചിട്ടുള്ളത് വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിലാണ്. കടുത്ത സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് ഈ വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണ്. ഇതാണ് ഈ പഞ്ചായത്തിൽ ശമ്പളം മുടങ്ങാൻ കാരണമായിട്ടുള്ളത്. ഈ ബാങ്കിൽ നിക്ഷേപിച്ച തുക പിൻവലിക്കാൻ കഴിയാത്ത പ്രശ്നം ഏറെ നാളായി നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്കൊക്കെ ഈ പഞ്ചായ പഞ്ചായത്ത് നീങ്ങിയിട്ടുമുണ്ട്. ഈ പഞ്ചായത്ത് ഫണ്ട് ഈ ബാങ്കിൽ നിലനിൽക്കുന്നതിനാൽ സർക്കാർ ഈ ഗ്യാപ് ഫണ്ടും അനുവദിക്കുന്നില്ല. സാധാരണ ഇത്തരം പ്രതിസന്ധിയിലായ പഞ്ചായത്തുകളെയൊക്കെ സർക്കാരാണ് ഗ്യാപ് ഫണ്ട് ഒക്കെ നൽകി ഈ ശമ്പളത്തിനുമൊക്കെ സഹായിക്കാറുള്ളത്. പക്ഷേ ഈ സാങ്കേതികമായ ഒരു തടസ്സം പറഞ്ഞുകൊണ്ട് സർക്കാരും ആ വഴിക്ക് നീങ്ങുന്നില്ല എന്നുള്ളതാണ് ഈ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങാൻ വലിയ പ്രതിസന്ധിയിലേക്ക് എത്താൻ കാരണമായത്. കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയാണ് ഇപ്പോൾ വളപട്ടണം സർവീസ് സഹകരണ ബാങ്കിനുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഓവർസീസ് ബാങ്കിൽ നിന്നുള്ള മൂന്ന് കോടി രൂപ പിൻവലിച്ച് ഈ സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്ന ഒരു സമീപനമാണ് ഈ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ബാങ്കും പഞ്ചായത്തും രണ്ടും ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടലാണ് അത്തരത്തിൽ ഒരു ഫണ്ട് ഈ സഹകരണ ബാങ്കിലേക്ക് മാറ്റാനുള്ള കാരണമെന്നാണ് കരുതുന്നത്. എന്തായാലും രണ്ട് കോടി രൂപ നേരത്തെ പിൻവലിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പലിശയടക്കം ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് ലഭിക്കാനുള്ളത്. ഈ തുക ലഭ്യമാക്കി തുക കിട്ടിയാൽ മാത്രമേ ഇനി അങ്ങോട്ട് പഞ്ചായത്തിന്റെയും ഒരു പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും തിരുവനന്തപുരത്ത് മന്ത്രി എം ബി രാജേഷിനെ കണ്ട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ട്. മന്ത്രി ഇന്ന് കാണാനാണ് സമയം ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വളപട്ടണം സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളുടെ പശ്ചാത്തലത്തിൽ ആറു മാസം മുമ്പ് ഈ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ട് അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ സഹായം ഉണ്ടായാൽ മാത്രമാണ് പരിഹരിക്കാൻ കഴിയുക. അതായത് ഈ ബാങ്കിന്റെ പ്രവർത്തനവും പഞ്ചായത്തിന്റെ പ്രവർത്തനവും രണ്ടും ഇപ്പോൾ പ്രതിസന്ധിയിലായ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ സർക്കാരിന്റെ ഒരു അടിയന്തരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായാൽ മാത്രമാണ് ഇനി ബാങ്കിനും പഞ്ചായത്തിനും രണ്ടിനും മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് ഈ സ്ഥിതി. ഈ പഞ്ചായത്ത് ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് മാത്രമല്ല ഇതൊരു ഇവിടുത്തെ ഒരു പ്രശ്നം. നിരവധി നിക്ഷേപകർക്കും പണം തിരികെ കിട്ടാത്ത സ്ഥിതിയുണ്ട്. പലരും ഈ തങ്ങളുടെ സമ്പാദ്യമൊക്കെ ഈ ബാങ്കിൽ നിക്ഷേപിച്ചു, അത് തിരികെ ലഭിക്കാൻ ലഭിക്കാത്ത ഒരു സ്ഥിതി ഇവിടെ വലിയ നേരത്തെ തന്നെ ഏതാണ്ട് ആ ഒരു ആറു മാസത്തിലധികമായി വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. പലരും പണം പിൻവലിക്കാൻ ബാങ്കിൽ എത്തുമ്പോൾ പണമില്ല എന്ന മറുപടിയാണ് ബാങ്കിൽ നിന്നും ലഭിക്കുന്നതെന്നാണ് ഈ നിക്ഷേപകരും പറയുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ പ്രശ്നം വലിയ ഒരു തലവേദനയായിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വത്തിനും. ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ഒരു ഭയം യു ഡി എഫ് നേതൃത്വത്തിനുമുണ്ട്. അങ്ങനെ രാഷ്ട്രീയ തലത്തിലും ഈ പ്രശ്നം പരിഹരിക്കാൻ നേരത്തെ തന്നെ ഒരു ശ്രമമൊക്കെ നടന്നിരുന്നുവെങ്കിലും അതും ഇപ്പോൾ വിജയം കണ്ടിട്ടില്ല. എന്തായാലും ശമ്പളം മുടങ്ങിയതോടെ ജീവനക്കാരുടെ പി എഫ്, മെഡിസെപ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും കൃത്യമായി അടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നാണ് ഈ ജീവനക്കാർ പറയുന്നത്. വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്ന് ജീവനക്കാർ പറയുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലായ പഞ്ചായത്തുകൾക്ക് സർക്കാർ ഈ പഞ്ചായത്തെ സഹായിക്കാൻ സർക്കാർ ഈ ഗ്യാപ് ഫണ്ട് അനുവദിച്ച് പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് ആണ് അത് ആ ആവശ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ജീവനക്കാർ മുഴുവൻ, അതായത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ ജീവനക്കാരും കാഷ്വൽ ലീവ് എടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ് നടത്തുന്നത്. ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമവികസന വകുപ്പ് ജോയിന്റ് ഡയറക്ടറെ കാണാൻ ജീവനക്കാർ ഇപ്പോൾ കളക്ടറേറ്റിലും എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിസന്ധി, ആ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ സർക്കാരിന്റെ ഒരു അടിയന്തരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായേ മതിയാകൂ എന്നാണ് ജീവനക്കാർ പറയുന്നത്. ബാങ്കിനെയും ഈ പഞ്ചായത്തിനെയും രണ്ടിനെയും ഒരുപോലെ രക്ഷിക്കണമെങ്കിൽ സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ ജീവനക്കാർ വ്യക്തമാക്കുന്നത്. പ്രതിഭ.